സർക്കാർ ചെയ്യുന്ന കൊലച്ചതിയാണ്. ASHA വർക്കർമാർ നമ്മുടെ സമൂഹത്തിൽ നമ്മളെ മുഴുവൻ നമുക്കെല്ലാവർക്കും സേവനം നൽകുന്നവരാണ്. ഇത്രയും ദിവസം സമരം ചെയ്തിട്ടും ഒരു രൂപ കൂടുതൽ കൂട്ടിക്കൊടുക്കാമെന്ന് പറയാതെ സമരം പിൻവലിച്ചു പോകുമെന്ന് പറയുന്ന ധാർഷ്ട്യമാണ് ഗവൺമെൻറ് കാണിക്കുന്നത്. ഈ ധാർഷ്ട്യം അവസാനിപ്പിച്ച് ഇവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഗവൺമെൻറ് തയ്യാറാകണം. ഇത് മുഖ്യമന്ത്രി പറയുന്നത് എന്താണ്? സമരം അവസാനിപ്പിച്ചു പോകാൻ. ആരോഗ്യമന്ത്രി പറയുന്നത് എന്താണ്? സമരം നിർത്തി നിങ്ങൾ പോവുക. ഇതാണോ സമരം ചെയ്യുന്നവരോട് സ്വീകരിക്കേണ്ട സമീപനം? ഇതൊരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ചേർന്ന നടപടിയാണോ? കേരളത്തിൻ്റെ പൊതുസമൂഹവും മാധ്യമങ്ങളും ഒറ്റക്കെട്ടായി ആവശ്യപ്പെട്ടിട്ടും ധിക്കാരത്തിൻ്റെ പാതയിലൂടെ തന്നെയാണ് ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. ഇത് കേരള സമൂഹം തിരിച്ചറിയും. പാവങ്ങൾ വിഷുവായിട്ട് പോലും സ്വന്തം ഭവനങ്ങളിലേക്ക് വീടുകളിലേക്ക് പോകാൻ കഴിയാതെ സെക്രട്ടേറിയറ്റ് പടിക്ക് സമരം നടത്തുകയാണ്. ഇത് ഹൃദയഭേദകമായ ഒരു കാഴ്ചയാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെയാണ് റാങ്ക് ഹോൾഡേഴ്സ്, വനിതാ പോലീസിലേക്ക് റിക്രൂട്ട്മെൻറ്റ് വേണ്ടി കാത്തിരിക്കുന്ന ആളുകൾ. ഞാൻ അവരുടെ കാര്യം മുഖ്യമന്ത്രിയെ നേരിട്ട് സംസാരിച്ചതാണ്, കത്ത് കൊടുത്തതാണ്. ആ സമരവേദിയിൽ അവർ കുഴഞ്ഞു വീഴുന്നു, അവർ ദുരിതമനുഭവിക്കുന്നു. അവരുടെ കാര്യത്തിലും ഒരു തീരുമാനം ഉണ്ടാകുന്നില്ല. അപ്പം ഈ സർക്കാർ സമരം ചെയ്യുന്നവരോട് അലർജിയാണ്. ഇതിനെതിരായിട്ടുള്ള ബഹുജന പ്രക്ഷോഭമാണ് നാട്ടിൽ വളർന്നു വരേണ്ടത്.
ഇപ്പോൾ ഈ സ്വാഭാവികമായിട്ട് ഇത്ര കാലമായിട്ടും ഇവരിങ്ങനെ ഒരു നടപടിയിലേക്കോ ഒന്നും പോകാത്തതിനുള്ള കാരണം എന്തായിരിക്കും?
കാരണം ഇത് തന്നെ, സമരം ചെയ്യുന്നവരോടുള്ള സർക്കാരിൻ്റെ അലർജിയാണ്. അങ്ങനെ സമരം ചെയ്ത് കാര്യങ്ങൾ നേടണ്ട, ഞങ്ങൾ എറിഞ്ഞു തരുന്ന പിച്ച കാശെടുത്ത് മുന്നോട്ട് പോവുക, ഞങ്ങൾ പറയുന്ന പോലെ സമരം പിൻവലിക്കുക. ഇത് ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിന് മുഖ്യമന്ത്രിക്ക് ചേർന്നതാണോ? ഈ രീതി ശരിയാണോ? കേരളത്തിൽ എന്തെങ്കിലും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? എത്രയോ സമരങ്ങൾ കേരളത്തിലുണ്ടായി. സമരങ്ങളെ ചർച്ചകളിലൂടെ പരിഹരിക്കാൻ മാർഗങ്ങൾ തേടുക എന്നുള്ളതല്ലേ ആവശ്യം? അപ്പോൾ ഈ സർക്കാരിൻ്റെയും മുഖ്യമന്ത്രിയുടെയും ധിക്കാരവും അഹങ്കാരവുമാണ് ഈ സമരം തീരാതെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിന് എതിരായിട്ടുള്ള ബഹുജന പ്രക്ഷോഭം കേരളത്തിൽ കൂടുതൽ ശക്തമാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഇപ്പം ഈ ആഴ്ച പ്രഖ്യാപിക്കുന്ന പറഞ്ഞത് കോൺഗ്രസിനകത്ത് എന്തെങ്കിലും ധാരണകളായിട്ടുണ്ടോ?
നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ UDF ഇത്തവണ നിലമ്പൂർ സീറ്റ് പിടിച്ചെടുക്കും. കഴിഞ്ഞ ഇടതുപക്ഷ മുന്നണി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജയിച്ച സ്ഥലമാണ്. ഇത്തവണ.